അക്രമം കാണിക്കുന്നത് നിങ്ങളാണ്.
അല്ല അഭിലാഷ്, ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു KSU-കാരന്റെ കാര്യം പറയാൻ വേണ്ടി പറഞ്ഞപ്പോ നിങ്ങൾ ഇല്ലാത്ത ഒരു ABVP കാര്യം കൊണ്ടുവന്നിട്ടത് എന്തിനാണെന്ന് എനിക്കറിയാം.
അല്ല അല്ല, കഴിഞ്ഞു. അല്ല, അത് KSUക്കാര് പറയട്ടെ. അല്ല, അത് KSUക്കാർക്ക് ആർക്കൊക്കെ തല്ലുകൊണ്ട് KSUക്കാർക്ക് ആർക്കൊക്കെ KSU
അല്ല പറയൂ, അല്ല പറയ്, അഭിലാഷല്ലേ പറഞ്ഞത്? ആ കേസ് അങ്ങനെയാണോ? പരുമല കേസ് അങ്ങനെയാണോ? പരുമല കേസ് അങ്ങനെയാണോ?
പരുമല എങ്ങനെയാണ് വിദ്യാർത്ഥി
അഭിലാഷിന് അഭിപ്രായം ഉണ്ടോ? അഭിലാഷിന് അഭിപ്രായം ഉണ്ടോ? ആ ക്യാമ്പസിൽ നടന്ന സംഭവം എന്തായിരുന്നു?
എങ്ങനെയാണ് അവിടെ ABVP വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടത്? എങ്ങനെയാണ് അവിടെ ABVP വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടത്?
പിന്നീട് വന്ന കേസ് എന്തായിരുന്നു? അതിൽ അതിന്റെ FIR എന്താ ഉള്ളത്?
അവർ കുളിക്കാൻ ഇറങ്ങിയപ്പോ മുങ്ങി മരിച്ചതാണോ?
അവരുമായി ബന്ധപ്പെട്ട FIR-ഉം ആ കേസിന്റെ കാര്യങ്ങളും
അല്ല, കുളിക്കാൻ ഇറങ്ങിയപ്പോ മുങ്ങി മരിച്ചതാണോ?
FIR എടുത്ത് പരിശോധിച്ച് നോക്ക്. ആ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ
അല്ല, കുളിക്കാൻ ഇറങ്ങിയപ്പോ മുങ്ങി മരിച്ചതാണോ?
അവരാരെയും ആക്രമിച്ച് കൊലപ്പെടുത്തിയതല്ല എന്ന് കൃത്യമായി തെളിയുകയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
കുളിക്കാൻ ഇറങ്ങിയപ്പോ മുങ്ങി മരിച്ചതാണോ? അല്ലല്ലോ. അപ്പൊ പിന്നെ നമ്മൾ
ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
അതിലിനിയിപ്പോ നമ്മൾ ആ നിലയ്ക്ക് ചർച്ച ചെയ്യണോ?
സിദ്ധാർത്ഥ എങ്ങനെ മരിച്ചു?
പറയൂ ശ്രീ ജിൻഡോ, പറയൂ. ഇതാ ഞങ്ങളല്ല, നിങ്ങളാണ് അക്രമികൾ, KSU ആണ് അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് അക്രമികൾ എന്നുള്ളതാണ് CPM-ന്റെ പോയിന്റ്.
അഭിലാഷ് പറഞ്ഞോട്ടെ, അഭിലാഷ് പറഞ്ഞോട്ടെ.
പറയൂ, മറുപടി പറയൂ.
അല്ല അഭിലാഷേ, ഇന്ന് ഞാൻ അത്ഭുതകരമായിട്ടൊരു കാര്യം കേട്ടു. CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ A വിജയരാഘവന്റെ ഒരു പ്രസ്താവന, അത് മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത്. ഇനിയിപ്പോ മാധ്യമ സൃഷ്ടിയാണെന്ന് ഇവർ പറയുമെന്ന് അറിയില്ല. കേരളത്തിലെ പാർട്ടി പൂതലിച്ച അവസ്ഥയിലെത്തി എന്ന് പറയുന്നു. അതായത് ദ്രവിച്ചു തുടങ്ങി എന്നുള്ളതാണ് അതിന്റെ ഒരു അർത്ഥം നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെയാവുന്നതെന്നറിയോ? ഇപ്പൊ ഈ ചർച്ചയിൽ നടക്കുന്ന ന്യായീകരണമൊക്കെ അതിനൊരു പ്രധാനപ്പെട്ട കാരണമാണ്. നമുക്കൊരു പ്രശ്നം പറ്റിയാൽ, നമ്മുടെ കുട്ടികൾക്കൊരു അബദ്ധം പറ്റിയാൽ അത് അബദ്ധമാണെന്ന് അക്സെപ്റ്റ് ചെയ്യുമെങ്കിലും ചെയ്യേണ്ട ഒരു മര്യാദയുണ്ട്. ഓരോ കാലഘട്ടത്തിലും ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ മുൻപ് പണ്ട് നടന്നിട്ടില്ലേ, പണ്ട് പലരും ചെയ്തിട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് ന്യായീകരിക്കുകയാണ്. ഇന്ന് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് മുഖ്യമന്ത്രി ചെയ്ത അതേ നടപടി തന്നെ ഇവിടെ സജീഷ് സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ബംഗാളിലേക്കുള്ള ദൂരം കേരളത്തിന് കുറയുന്നു എന്ന് പ്രകാശ് കാരാട്ടും പറയുന്നത്. ഇവിടെ SFI CPM-ന്റെ പ്രതിച്ഛായ മോശമാക്കി എന്ന് ഗോവിന്ദൻ, MP Govindan എന്ന് പറയുന്ന CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതിനെ ഖണ്ഡിക്കാൻ ഈ പറഞ്ഞ സജീഷിന് സാധിക്കുമോ? ബിനോയ് വിശ്വം ഇടതുപക്ഷത്തിന്റെ അർത്ഥമറിയാത്തവരാണ് കേരളത്തിലെ SFIക്കാർ എന്ന് പറഞ്ഞത് ഏതെങ്കിലും മാധ്യമ സൃഷ്ടി വിശ്വസിച്ചുകൊണ്ട് പറയുന്നതാണ്. കൂടുതൽ കൂലങ്കഷമായിട്ടുള്ള പഠനത്തിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് മാറുമെന്നാണ് സജീഷ് പറയുന്നത്. എങ്കിൽ ജനയുഗം എഴുതിയിട്ടുണ്ട് ഫാസിസ്റ്റ് കഴുക കൂട്ടങ്ങളാണ് SFI എന്ന്. അത് ഇതേവരെ തിരുത്തിയതായിട്ട് കാണുന്നില്ല. നിങ്ങൾക്കൊന്ന് തിരുത്താൻ പാടില്ലായിരുന്നോ? ഞാൻ ചോദിക്കട്ടെ, SFIയുടെ അഖിലേന്ത്യാ കമ്മിറ്റി നേതാവ് ഹസൻ മുബാറക്ക് ചാലക്കുടിയിലെ SIനെ തെരുവ് പട്ടിയെ പോലെ തല്ലുമെന്ന് പറഞ്ഞത് ന്യായീകരിക്കാവുന്ന ഒരു മാതൃകയാണോ? കൊയിലാണ്ടി കോളേജിലെ SFI നേതാവ് പ്രസംഗിച്ചതിനെ കുറിച്ച് താങ്കൾ ന്യായീകരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, സജീഷ് ഈ ചർച്ചയിൽ ന്യായീകരിച്ചു, പക്ഷെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷ പോലും, ആർഷ ആരാണെന്ന് ഞാൻ പറയണ്ടല്ലോ, ആ ആർഷ പോലും ഇന്നലെ മറ്റൊരു ചർച്ചയിൽ പറയുന്നത് ഞാൻ കേട്ടു, കൊയിലാണ്ടിയിലെ SFIയുടെ നേതാവിന്റെ പ്രസംഗം ശരിയായില്ല, അത് പൊളിറ്റിക്കലി കറക്റ്റ് ആയിരുന്നില്ല എന്ന് പറയുന്നു. പക്ഷെ ഇപ്പോൾ സജീഷ് പോലും അത് അംഗീകരിക്കുന്നില്ല. നിങ്ങളുടെ പാർട്ടിയിൽ എന്താ ഇത്തരം വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഇക്കാര്യത്തിൽ? ഇനി രണ്ടാമത്തെ നിങ്ങൾ പറയുന്നത് ഈ ശാസ്ത്രീയ മാർഗത്തിലൂടെ സമരപരിപാടികൾ ആവിഷ്കരിക്കുന്ന കാലാനുസൃതമായ പ്രവർത്തനങ്ങളാണ് SFI കുറെ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന്. എവിടെ ഒരു പ്രിൻസിപ്പളിന് ശവപ്പെട്ടി ഒരുക്കുന്നത്, മറ്റൊരു പ്രിൻസിപ്പളിന്റെ കസേര കത്തിക്കുന്നത്, വേറൊരു പ്രിൻസിപ്പളിന് ശവ കുടീരം ഒരുക്കുന്നത്, അതിനെ ഇൻസ്റ്റലേഷൻ ആട്ടെന്ന് MA ബേബിയെ പോലുള്ള ആളുകൾ പുകഴ്ത്തിപ്പാടുന്നത്, 21 അധ്യാപകരെ മുറിയിൽ പൂട്ടിയിട്ട് ലൈറ്റ് ഓഫ് ചെയ്യുന്നത്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന അധ്യാപികയുടെ കൈ പിടിച്ച് തിരിക്കുന്നത്, ASF വനിതാ നേതാവിന്റെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ പ്രസവിപ്പിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് ജാതി അധിക്ഷേപം നടത്തുന്ന SFIയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പരസ്യമായിട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്, മാധ്യമ സ്ഥാപനങ്ങൾ ആക്രമിക്കുന്നത്, രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിക്കുന്നത്, ASFന്റെ തന്നെ ഒരു നേതാവ് സുമേഷ് സുധാകരനെ തല്ലി കൊല്ലാറാക്കി 123 ദിവസം ജയിലിലിട്ട് ആശുപത്രിയിലാക്കുന്നത്. അതിനുശേഷം അതേ ASF നേതാവ് പറയാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ KSUക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് കേരളത്തിൽ ഒരു ക്യാമ്പസിലും തല്ല് കിട്ടിയിട്ടില്ല, SFIക്കാരിൽ നിന്നാണ് അക്രമം കിട്ടുന്നതെന്ന്. അതിന് നിങ്ങൾ പറയുന്ന മറുപടി ഞങ്ങൾ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് കടന്നു വന്നിട്ടുള്ള സംഘടനയാണെന്ന്. ശരിയായിരിക്കാം, നിങ്ങൾ പറയുന്ന ആർഗ്യുമെന്റിനൊന്നും ഞാൻ നിലനിൽക്കില്ല. പക്ഷേ നിങ്ങൾ അങ്ങനെ പ്രതിസന്ധികളെ തരണം ചെയ്ത് കടന്നു വന്നു എന്നുള്ള ചരിത്രം പേറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്കെതിരെ അത്തരം പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതിന്റെ ഇടിമുറി നിർമ്മാണത്തിലാണ് നിങ്ങളിപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കതില്ല എന്ന് പറയാൻ പറ്റുമോ? കേരളത്തിലെ ഏത് സർക്കാർ കലാലയത്തിലാണ് ഹോസ്റ്റലിനകത്ത് SFIയുടെ ആധിപത്യമില്ലാത്തത്, അക്രമമില്ലാത്തത്? അതിന് നിങ്ങൾ പറഞ്ഞ മറുപടി കാര്യവട്ടം ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ വിളിച്ചു ചോദിക്കണമെന്ന്, അതുപോലെ കാര്യവട്ടം ക്യാമ്പസിലെ ഈ അക്രമം നടന്നു എന്ന് പറയുന്ന ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളെ വിളിച്ചു ചോദിക്കണമെന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ സജീഷേ, നിങ്ങൾ ഈ കേരളത്തിലല്ലേ ജീവിക്കുന്നത്? പൂക്കോട്ട് ക്യാമ്പസിൽ ഒരു സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരന് 3 ദിവസക്കാലം ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ കൊല്ലാക്കൊല ചെയ്ത് കെട്ടിത്തൂക്കി കൊന്നതിന് ശേഷം ആ ക്യാമ്പസിൽ ഒരാൾ പോലും മൊഴി പറയാൻ വരാത്ത സാഹചര്യം ഉണ്ടായില്ലേ? അങ്ങനെയുള്ള ക്യാമ്പസുകളിലാണ് നിങ്ങൾ പറയുന്നത്. കാര്യവട്ടം ക്യാമ്പസിൽ പോയി നിങ്ങൾ ഹോസ്റ്റലിലുള്ള കുട്ടികളോട് വിചാരണ നടത്തണം, അവരോട് ചോദിക്കണം, അവർ പറയുന്നതാണ് സത്യമെന്ന്. ആര് പറയുന്ന സത്യം? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആഭ്യന്തര വകുപ്പ് പോലീസ് കേസെടുത്തിരിക്കുന്ന SFIക്കാർക്കെതിരെയാ. നിങ്ങൾ പറഞ്ഞ സംയമനം പാലിച്ചു എന്നാ. സംയമനം പാലിക്കുന്ന SFIക്കാർക്കെതിരെ എന്തിനാ പിണറായി വിജയന്റെ പോലീസ് KSUക്കാരെ തല്ലി എന്ന് പറഞ്ഞ് കേസെടുക്കുന്നത്? അപ്പൊ നിങ്ങൾ പറയുന്ന വാദം ശരിയല്ല. ഇനി പൂക്കോട്ട് ക്യാമ്പസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറയാണ്, നിങ്ങൾ വലിയ വിദ്യാർത്ഥി സമരത്തിന്റെ കാലഘട്ടത്തിലൊക്കെ ആണെന്നുള്ള അഭിമാനിക്കുന്ന ആളുകളല്ലേ? ആ സിദ്ധാർത്ഥനെ കൊന്നുകളഞ്ഞ ആളുകൾക്ക് അവർക്ക് 75% അറ്റൻഡൻസ് ഉണ്ടായിരുന്നില്ല. അവര് 3 മാസം ജയിലിൽ കിടന്നു. അവർ യൂണിവേഴ്സിറ്റിയുടെ മറ്റ് സ്റ്റാറ്റ്യൂട്ടുകളൊന്നും പ്രകാരം പരീക്ഷ എഴുതാൻ യോഗ്യരല്ല. പക്ഷേ ഈ പ്രോസിക്യൂഷനും പോലീസും യൂണിവേഴ്സിറ്റി അധികൃതരും കോടതിയിൽ ആ വിഷയങ്ങളൊക്കെ മറച്ചു വെച്ചതുകൊണ്ട് ആ കൊടും കുറ്റവാളികൾക്ക് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് പ്രത്യേക സൗകര്യം ഒരുക്കി കൊടുത്ത് മണ്ണുത്തി ക്യാമ്പസ് ഒരുക്കി കൊടുത്തില്ലേ നിങ്ങൾ? നിങ്ങൾക്ക് എന്താ നിലപാടതിൽ? സിദ്ധാർത്ഥിന്റെ മരണത്ത് ആ കുറ്റവാളികളോടൊപ്പമാണോ സിദ്ധാർത്ഥിനോടൊപ്പമാണോ എന്ന് നിങ്ങൾ പറയണം. രണ്ടാമത്തത്, ഈ പ്രശ്നങ്ങളെയൊക്കെ വരുമ്പോൾ അവിടെ സ്ഥലത്തെത്തുന്ന MLA-മാരെ ആക്ഷേപിക്കാനും അവരെ കയ്യേറ്റം ചെയ്യാനും SFIക്കാരെ ഇവിടെ ചുമതല നൽകിയിട്ടിരുന്നത്. പണ്ട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ രക്ഷാപ്രവർത്തനമെന്ന്, അവര് മറ്റേ വോളണ്ടിയേഴ്സ് ആണെന്ന്, മുഖ്യമന്ത്രിയുടെ സുരക്ഷ പോലീസാണ് നടത്തുന്നത്, പക്ഷെ DYFI ആണെന്ന് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. അതേപോലെ തന്നെയാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ കാവല് SFI ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന് അതിനൊന്നും നേരമില്ലേ? അതോ DGPയെ പോലുള്ള ആളുകൾ മറ്റേ വ്യാജ രേഖയുണ്ടാക്കി ഭൂമി കച്ചവടത്തിന്റെ പുറകെ പോകുന്നതുകൊണ്ടാണോ SFI police സ്റ്റേഷനിൽ കാവൽ നിൽക്കാൻ പോകുന്നത്? അതൊന്നും ശരിയായ ആർഗ്യുമെന്റ് അല്ല. ഇനി രണ്ടാമത്തത്, നിങ്ങൾ കൊയിലാണ്ടി കേസിനെ കുറിച്ച് പറയുന്നു. ഈ പോലീസിന്റെ കയ്യിൽ ദൃശ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ കയ്യിലല്ലേ പോലീസിന്റെ ഭരണം ഇരിക്കുന്നത്. ആ പ്രിൻസിപ്പാൾ ചെവിക്കല്ലടിച്ച് വിട്ട ആ ദൃശ്യങ്ങളും കൂടി ഒന്ന് പുറത്തു വിടുന്നേ. നിങ്ങൾ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും കൂടി മറ്റേ വണ്ടി കയറി പ്രശ്നം ഉണ്ടാക്കിയതിന്റെ ആ CCTV ദൃശ്യങ്ങൾ കാണുന്നില്ല. പ്രിൻസിപ്പാൾ SFIക്കാരെ ചെവിക്കല്ലടിച്ച് പൊട്ടിയ CCTV കാണുന്നില്ല. ഈ CCTV ദൃശ്യങ്ങളെ നിങ്ങൾക്ക് പണ്ടും പ്രശ്നമാണ്. ലൈഫ് മിഷൻ കേസിനെ കുറിച്ചുള്ള അന്വേഷണം വന്നപ്പോ സെക്രട്ടേറിയറ്റിലെ CCTVയിൽ തീ പിടുത്തമൊക്കെ ഉണ്ടായത് നമുക്കറിയാലോ. അതൊക്കെ വേറെ കാര്യം, അവിടെ നിൽക്കട്ടെ. ഇവിടെ SFI നേതാവിന്റെ പ്രസംഗം തെറ്റായി പോയെന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ട് പോലും എന്തുകൊണ്ട് സജീഷിന് അത് മനസ്സിലാകുന്നില്ല?
ശരി,
അത് മനസ്സിലാകാത്ത എന്താ? ഇനി ഞാൻ ഒരു കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ അഭിലാഷേ.
ആ
നിങ്ങൾ ഈ പ്രവർത്തനമൊക്കെ നടത്തുന്ന കേരളത്തിലല്ലേ? നിങ്ങൾ ഈ പ്രവർത്തനം നടത്തിയ ത്രിപുരയും ബംഗാളും ഒരു പരിവായി. ഈ JNU അടക്കം കേന്ദ്ര സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ, ഡൽഹിയിലെ യൂണിവേഴ്സിറ്റികളിൽ SFI ഇങ്ങനെയല്ലല്ലോ പ്രവർത്തിക്കുന്നത്. അവിടെ SFI സ്വാതന്ത്ര്യത്തിനും അത് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിനും മറ്റ് സമത്വത്തിനും വേണ്ടിയിട്ട് അല്ലേ പ്രവർത്തിക്കുന്നത്? അവിടെ നിങ്ങൾ ക്യാമ്പയിൻ അല്ലേ നടത്തുന്നത്, ഡിബേറ്റ് അല്ലേ നടത്തുന്നത്, അവിടെ നിങ്ങൾ നിങ്ങളുടെ പ്രചരണങ്ങളല്ലേ നടത്തുന്നത്? അവിടെ നിങ്ങൾക്ക് ഇടിമുറിയില്ലല്ലോ. അവിടെ ഇടിക്കാൻ ചെന്നാൽ നല്ല കീറ് കിട്ടുമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് ശക്തിയുള്ളിടത്ത് നിങ്ങൾ മറ്റുള്ള ആളുകളെ തല്ലിയും വശമതരാക്കിയും ഒക്കെ ജയിക്കുന്നതിനെ ജയമെന്ന് പറയല്ലേ. ലൈറ്റ് ഓഫ് ചെയ്ത് ജയിക്കുന്നതല്ല ജയം.
ശരി, ഓക്കെ, അതാണ്.
അഭിലാഷേ, നമ്മൾ ഇതിൽ ഇത്തരം ചർച്ചകൾ വരുമ്പോൾ മിക്കവാറും എല്ലാ ചർച്ചകളിലും LDFന്റെ അല്ലെങ്കിൽ CPMന്റെ SFIക്കൊക്കെ വേണ്ടിയിട്ട് സംസാരിക്കാൻ വരുന്ന ആളുകൾ എടുക്കുന്ന ഒരു സ്റ്റാൻഡ് നമുക്ക് വല്ലാത്ത കൗതുകം തരുന്നതാണ്. കാരണം ഈ 2024 നമ്മൾ ഈ ചർച്ചകളൊക്കെ നടത്തുന്നതെന്നുള്ള യാതൊരു യാഥാർത്ഥ്യബോധവും ഇല്ലാതെയാണ് ഇവർ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത്. ഞാൻ ചോദിക്കുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹം കേരളത്തിലെ പോലീസ് വകുപ്പിന്റെ മന്ത്രി കൂടി, ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം ഇന്നും ഈ തെരഞ്ഞെടുപ്പിന് പരാജയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങളും ജില്ലാ അവലോകന മീറ്റിങ്ങിലും സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള മുതിർന്ന നേതാക്കന്മാരൊക്കെ അക്സെപ്റ്റ് ചെയ്ത ഒരു പോയിന്റ് അത് വീണ്ടും അദ്ദേഹം എൻഡോഴ്സ് ചെയ്ത് സംസാരിക്കുന്നുണ്ടല്ലേ. ജീവൻ രക്ഷാപ്രവർത്തനമെന്ന് എന്താണ് ആ പരിപാടി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതവിടെ നിൽക്കട്ടെ. അദ്ദേഹം ഇന്ന് SFIക്ക് അനുകൂലമായിട്ട് SFIയെ ന്യായീകരിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം പണ്ട് ഫിലിപ്പം പ്രസാദിനോട് KSFന്റെ തെരഞ്ഞെടുപ്പിൽ തോറ്റതിന് ശേഷം അവർക്ക് തീവ്രത കൂടുതലായതുകൊണ്ട് അവരെ മാറ്റിയിട്ട് പിന്നീട് പ്രത്യേക യോഗം ചേർന്ന് സമ്മേളനം ചേർന്ന് KSFന്റെ സംസ്ഥാന സെക്രട്ടറിയായ പിണറായി വിജയന്റെ നിലവാരത്തിലേക്ക് വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലപാതക കേസിലെ പ്രതിയാക്കപ്പെടുന്ന ആ പിണറായി വിജയന്റെ നിലവാരത്തിലേക്ക് മാറുകയാണ്. അതല്ല കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന മറുപടി. അദ്ദേഹം കേരളത്തിലെ മുഴുവൻ ആളുകളുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, മുഴുവൻ ആളുകളുടെ മുഖ്യമന്ത്രിയാണ്. CPMന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് അല്ല ഇവിടെ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ശമ്പളം നമ്മൾ കൊടുക്കുന്നത്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറി കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തി എന്നുള്ള തിരിച്ചറിവ് പിണറായി വിജയൻ ഇല്ലാതെ പോയി. അത് തിരുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അവരുടെ തിരുത്തലിന്റെ മാതൃകയാണ് ഈ നടക്കുന്നത്. ഞാൻ തിരിച്ച് ഈ സജീഷ് പറയുന്ന കേട്ടാൽ തോന്നും KSUവിന്റെ ആ ജില്ലാ സെക്രട്ടറി സ്വയം SFIക്കാർ താമസിക്കുന്ന ക്യാമ്പസ് ഹോസ്റ്റലിനകത്ത് കയറി സ്വയം ഭിത്തിയിൽ തലയിട്ടടിച്ച് സ്വയം ജനൽമ കൈ മുറുക്കി പിടിച്ച് ആത്മഹത്യാ ശ്രമം നടത്തിയതിന്റെ പേരിലാണ് പോലീസ് വന്ന് കീഴ്പ്പെടുത്തി അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചതെന്ന് നമുക്ക് തോന്നും. SFIക്കാർക്ക് ഒരു ബന്ധവുമില്ല. ഇവരുടെ ഇടിമുറിയിൽ നിന്ന് പോലീസ്, പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന്റെ പോലീസ് രക്ഷപ്പെടുത്തി ആശുപത്രിയിലാക്കിയ ഒരു KSUക്കാരൻ എന്തോ അവർക്ക് ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് പറയുന്നത്. ഞങ്ങളും ക്യാമ്പസുകളിൽ പഠിച്ച് പ്രവർത്തിച്ച് വന്നിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്. നമുക്കറിയാം യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാം. അത് പൊതുസമക്ഷത്തിൽ സമ്മതിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ അങ്ങനെ പറയൂ. പക്ഷേ കേരളത്തിലെ മുഴുവൻ കലാലയങ്ങളിലും രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന, വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തനങ്ങൾ നടക്കുന്ന കലാലയങ്ങളിൽ SFIയുടെ നിലപാട് എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. ഈ നിലപാട് SFIക്ക് തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് കൂത്തുപറമ്പിൽ രക്തസാക്ഷികളെ സൃഷ്ടിച്ചതിന് ശേഷം 25 വർഷത്തിന് ശേഷം അവിടെ സഹകരണ കോളേജിൽ KSU ജയിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. കേരളത്തിലെമ്പാടും KSUവിന് അനുകൂലമായിട്ടുള്ള തരംഗം ഉണ്ടാകുന്നത് SFIക്കെതിരെ ഉള്ള തരംഗം മാത്രമല്ല, ഈ സംസ്ഥാന സർക്കാർ ഈ SFI നടത്തുന്ന പേക്കൂത്തുകളെ എൻഡോഴ്സ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കുള്ള എതിർപ്പ് കൂടിയാണ്.
ശരി.
ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞാൽ ഒരു അവസാനിപ്പിക്കാം. ഇവിടെ ഇന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, SFIയുടെ പ്രവർത്തനങ്ങൾ ഈ പാർട്ടിയുടെ പ്രതിച്ഛായ നശിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ MV Govindan പരാമർശിച്ച പ്രതിച്ഛായ നശിപ്പിച്ച SFIയുടെ പ്രവർത്തനങ്ങൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് സജീഷിന് പറയാൻ പറ്റും?